എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് മഴവിൽ മനോരമയിലെ ഉടൻ പണം എന്ന പരിപാടിയുടെ ചിത്രീകരണത്തിനായി ചൂരൽമല സന്ദർശിച്ച ഓർമ്മകൾ പങ്കുവെച്ച് RJ മാത്തുക്കുട്ടിയും രാജ് കലേഷും. ഉടൻ പണത്തിന്റെ അവതാരകരായ ഇരുവരും അന്ന് ഒരുമിച്ചാണ് ചൂരൽമലയിൽ എത്തിയത്. അന്നവിടെ ഒത്തുകൂടിയവരിൽ പലരും ഇന്ന് ഉണ്ടാകില്ലല്ലോ എന്ന വേദനയോടെ ഓർക്കുകയാണ് രണ്ടുപേരും. ചിരിക്കുന്ന മനുഷ്യർ പിന്നീട് കരഞ്ഞു കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം സങ്കടം വരിക. വയനാട്ടിൽ എവിടെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്നാണ് ആദ്യം അറിഞ്ഞത്. പിന്നീട് കൂടുതൽ വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ് ദുരന്തം നടന്നത് മുണ്ടക്കൈ മുതൽ ചൂരൽമല വരെയാണെന്നും ചൂരൽമലയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രദേശമെന്നും അറിഞ്ഞത്. ചൂരൽമല എന്നത് നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ തറഞ്ഞ സ്ഥലമാണ്. ഉടൻ പണം എന്ന പരിപാടിയുടെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ മറ്റ് ജില്ലകളിലും പോയിട്ടുണ്ട്. പക്ഷേ ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചൂരൽമലയെ വേർതിരിച്ചു നിർത്തുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് അവിടുത്തെ ആളുകളുടെ നിർമ്മലമായ സ്നേഹം, മറ്റൊന്ന് ആ നാടിന്റെ ഭംഗി. ആ എപ്പിസോഡ് ഇപ്പോഴും മറക്കാനാകില്ല എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇപ്പോൾ ദുരന്തത്തിൽ കാണാതായവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഞങ്ങളന്ന് കണ്ട മുഖങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ ഈ തേയിലത്തോട്ടം കഴിഞ്ഞിട്ടാണ് ചൂരൽമലയുടെ താഴ്വാരത്തിലേക്ക് വന്നത്. തേയിലത്തോട്ടത്തിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ നമ്മളെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ നമുക്ക് കാണാം. അവരുടെ ആവേശവും സന്തോഷവും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, വിഷമത്തോടെ മാത്തുക്കുട്ടി പറയുന്നു.